Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി Chemmeen റോസ്റ്റാണ്. നല്ല രുചികരമായ രീതിയിൽ Chemmeen Roast എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. Chemmeen Roast തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ 500 ഗ്രാം Chemmeen ഇതുപോലെ കഴുകി വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വിനീഗറും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഈ മുളക് പൊടി ഉപ്പെല്ലാം ഈ Chemmeen ഇൽ നന്നായിട്ടൊന്ന് പിടിച്ച് നല്ലതുപോലെ കിട്ടും. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് മാറ്റി വയ്ക്കാവൂ. അരമണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ Chemmeen ഇൽ നല്ലതുപോലെ മുളക് പൊടിയും ഉപ്പെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്ക് ഈ Chemmeen ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് 4 മുതൽ 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ Chemmeen ഓരോന്നായിട്ട് ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് സമയം ഈ Chemmeen കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 3-4 മിനിറ്റ് ഒന്ന് ഒരു സൈഡ് ഫ്രൈ ചെയ്യാനായിട്ട് വയ്ക്കാം. ഒരു സൈഡ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ആ സൈഡും ഒരു 3-4 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് എടുത്താൽ മതിയാവും. അങ്ങനെ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാല തയ്യാറാക്കണം. ഈ Chemmeen വറുത്ത് കോരിയ എണ്ണയിൽ തന്നെയാണ് ഞാൻ ഈ മസാല തയ്യാറാക്കുന്നത്. വേറെ ഓയിലൊന്നും ചേർക്കുന്നില്ല. അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ ഇഞ്ചിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 12-13 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 25 ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളി 4 പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ഒരു ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ഇതുപോലെ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി നല്ലതുപോലെ വെന്ത് വരുന്നതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. Chemmeen ഇൽ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. ടേബിൾ സ്പൂൺ അല്ല, 2 ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ തിളച്ച് വരുന്നത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഗ്രേവി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന Chemmeen ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഈ ഗ്രേവിയുടെ മസാലയെല്ലാം ഈ ചെമ്മീനിലോട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വയ്ക്കാം. ഈ സമയം ഗ്രേവിയിലുള്ള വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഈ സമയം ഉപ്പ് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ Chemmeen നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അവസാനം കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല രുചികരമായ Chemmeen Roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank.